അപ്പം താങ്കൾ ജീവിതയാത്ര എന്ന ആൽബത്തിലൂടെയല്ലേ ഈ രംഗത്തേക്ക് വന്നത്? അപ്പം ഇതിനു മുമ്പ് ഏതെങ്കിലും ആൽബത്തിലോ സിനിമകളിലോ മറ്റ് കലാമേഖലയിലോ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സിനിമ, ആൽബം, ഷോർട്ട് ഫിലിം ഇങ്ങനെ ഈ ഒരു മേഖലയിൽ ഫസ്റ്റത്തെ ജീവിതയാത്ര തന്നെയാണ്. ഫസ്റ്റ് സൂര്യചേട്ടൻ്റെ ഒപ്പം തന്നെയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത് കരിയറിൽ. അതാണ് ഫസ്റ്റ് പ്രോജക്റ്റ്. ഇത് അഭിനയത്തിലേക്ക് വരുന്നത് ഈ ജീവിതയാത്ര എന്ന് പറയുന്ന ആൽബം തന്നെയാണ്.
ഇവിടെ ഇരിക്കാൻ കാരണം എന്താ? വീട്ടിൽ പ്രകാശത്തിൻ്റെ വല്ല കുറവുള്ളതുകൊണ്ടാണോ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്? അല്ല, നമ്മൾ വന്നപ്പോൾ തന്നെ മോനെ ആദ്യം ഞാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു, ഡ്രിങ്ക്സൊക്കെ തന്നു. പിന്നീട് വെളിച്ചം കുറവായതുകൊണ്ട് പുറത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കലാഫീൽഡിലേക്ക് മോനെ ആദ്യമായിട്ട് കൊണ്ടുവന്ന ആരാണ്?
ടീമിൻ്റെ ഒപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. പക്ഷെ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടണം, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരാൾ പോലും ഇല്ല ഈ ഒരു മേഖലയിൽ. കലാഫീൽഡ് അറിയാവുന്ന ഒരാളില്ല. നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കണമെങ്കിലോ സപ്പോർട്ട് ചെയ്യണമെങ്കിലോ ഒന്നും ആരുമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന്, ഈ ഷോയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പിൽ നിന്ന് വിഷ്ണുവിനെ പരിചയപ്പെടുകയും അങ്ങനെ വിഷ്ണുവായിട്ട് സംസാരിച്ചിട്ടാണ് സൂര്യചേട്ടനെ പരിചയപ്പെടുന്നത്.
വിഷ്ണു അടിമാലിയാ?
ആ, വിഷ്ണു അടിമാലിയെ പരിചയപ്പെട്ടിട്ട് അപ്പോൾ നല്ലൊരു സൗഹൃദം, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കൂടിയിട്ടും ഇപ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴും വിഷ്ണുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്നും മെസ്സേജ് അയക്കും, എന്നും ആ സൗഹൃദം, പേഴ്സണലി ആ ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ പരിചയപ്പെട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സൂര്യചേട്ടനെ പരിചയപ്പെടുത്തുകയും. പുറത്തിരിക്കാന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഒന്ന് പൊതുവേ ചൂടാണ്, അപ്പോൾ ഉള്ളിലിരിക്കണേക്കാളും നല്ലത് പുറത്തിരിക്കുക എന്നുള്ളത് കൊണ്ടാണ്, കാണാനും ഭംഗി അതുകൊണ്ടാണെന്നുള്ളതാണ് പുറത്തിരിക്കുക എന്ന് ഉദ്ദേശിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഫാമിലിയിലായാലും അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ, കലാഫീൽഡിൽ അങ്ങനെ ആരും ഇല്ല. വീട്ടിലായാലും ഫാമിലിയിൽ കുടുംബത്തിലായാലും ആരും ഇല്ല ഈ സിനിമാ മേഖലയിലൊന്നും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓഡിഷൻസും കാര്യങ്ങളിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഗ്രൂപ്പ് വഴി വിഷ്ണു എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുകയാണ്. നമ്മുടെ കേരളത്തിലെ ഷോ ആയിട്ടുള്ള സ്റ്റാർ മാജിക് എന്ന ഗ്രൂപ്പിൽ നിന്നാണ് വിഷ്ണുവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ വിഷ്ണുവായിട്ട് സംസാരിച്ചിട്ടാണ് സൂരജേട്ടനിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ ഒരു ആൽബത്തിലേക്ക് വരുന്നത്, ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ആഗ്രഹമായിട്ട് മുന്നോട്ട് പോണ സമയത്ത് അതൊരു ചെറിയൊരു വഴി, വലിയൊരു വഴിയായിട്ടാണ് വിഷ്ണു സൂരജേട്ടനും ലൈഫിലേക്ക് വരുന്നത്. ആ സൗഹൃദത്തിലൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളതും ഭദ്ര ക്രിയേഷൻ സൗഹൃദം സിനിമാ കൂട്ടായ്മയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അതിലേക്ക് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സൂര്യചേട്ടനെ പരിചയപ്പെടുകയും അതിൽ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തു. വന്ന പ്രോജക്റ്റിൽ തന്നെ അവസരം കിട്ടിയെന്നുള്ളതാണ്. അവരിങ്ങനെ ഫോട്ടോ അയക്കാൻ പറഞ്ഞു, ഫോട്ടോ അയച്ചു കൊടുത്തു, ഇഷ്ടപ്പെട്ടു. ഞാനതിൽ ഗ്രൂപ്പിലേക്ക് വന്നതിന് ശേഷം ആദ്യത്തെ പ്രോജക്റ്റാണ് ജീവിതയാത്ര. അപ്പോൾ അതിൽ തന്നെ ലീഡിങ് ആയിട്ടുള്ള റോള് ചെയ്യാൻ ഭാഗ്യം കിട്ടി. കാരണം മുന്നോട്ടുള്ള യാത്രയിൽ വലിയൊരു ഫസ്റ്റ് സ്റ്റെപ്പാണത്. ഇനിയിപ്പോൾ അവർ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിലും റോള് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്നത്.
ജീവിതയാത്ര എന്ന ആൽബത്തിൽ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അതും കൂടെ ഒന്ന് പറയണേ പ്രേക്ഷകരോട്.
അനുഭവങ്ങൾ, നമ്മൾ ആഗ്രഹിച്ചൊരു മേഖലയാണ് അഭിനയിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എങ്ങനെയാണ് ഒരു സംഭവം കൊണ്ടുപോകുന്നത്, അതിൻ്റെ എൻ്റെ ടീം എല്ലാവരും ഓരോന്നും ആദ്യമായിട്ടാണ് കണ്ണിൽ കാണുന്നത്. നമ്മൾ സിനിമ കാണുന്ന സമയത്ത് എഴുതി കാണിക്കുമ്പോൾ കാണുന്നതല്ലാണ്ട് ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്നുള്ള എല്ലാ അനുഭവവും കിട്ടിയത് ജീവിതയാത്രയിൽ നിന്നാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായതും ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്നതും ജീവിതയാത്ര ആയതുകൊണ്ട് തന്നെ എല്ലാ അനുഭവങ്ങളും ജീവിതയാത്രയിൽ നിന്നാണ്. അത് ജീവിതത്തിലേക്കുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എന്നും ഓർക്കുന്ന ഒരു ഇത് തന്നെയാണ് ഈ ഒരു ആൽബം, ഇതിലൊപ്പം വർക്ക് ചെയ്തവരും എല്ലാവരും.
അപ്പം സിനിമ മേഖലയിൽ എന്താവാനാണ് മോൻ്റെ ആഗ്രഹം?
ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്ടർ ആവുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അത് ഏത് ലെവല് എന്നുള്ളത് നമുക്ക് കിട്ടുന്ന അവസരങ്ങളനുസരിച്ചിരിക്കും. കാരണം സിനിമയിലേക്ക് ഒരു ആൽബം ചെയ്തുകൊണ്ടിരിക്കുന്നു, പിന്നെയും സൂര്യേട്ടൻ്റെ തന്നെ ഒന്ന് രണ്ട് ആൽബങ്ങൾ ചെയ്യാനിരിക്കുന്നു. അപ്പോൾ സിനിമയിലെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. സിനിമയിലെത്തിയതിന് ശേഷം പക്ഷേ നമ്മുടെ സ്വപ്നത്തിൽ നമുക്കുണ്ടാവുമല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അത് വലിയൊരു ആക്ടർ ആവുക, അത്യാവശ്യം നല്ല രീതിയിലൊരു ആക്ടർ ആവുക എന്നുള്ളത് തന്നെയാണ്. ബാക്കി കിട്ടുന്ന അവസരങ്ങളും ചെയ്യുന്നതിനും വെച്ചിട്ട് അനുസരിച്ചിരിക്കും അത്. പിന്നെ അതുപോലെ ഫാമിലിയിൽ സപ്പോർട്ട് അമ്മയാണുള്ളത്. പിന്നെ ഫാമിലി എല്ലാവരും ഉണ്ട്. സപ്പോർട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫസ്റ്റത്തെ ജീവിതയാത്ര എന്ന് പറയുന്ന ആൽബം അതിൽ വരുന്നതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന സപ്പോർട്ടിനേക്കാൾ ഒന്നും കൂടി സപ്പോർട്ട് ഇപ്പോൾ അത് റിലീസായതിന് ശേഷമുണ്ട്. പിന്നെ സപ്പോർട്ട് അമ്മ ഭയങ്കര സപ്പോർട്ടാണ്, അമ്മ ഫുൾ സപ്പോർട്ടാണ്, എന്ത് കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. അമ്മയുടെ പ്രാർത്ഥനയും സപ്പോർട്ട് തന്നെയാണ് മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്.
ഇതിനു മുമ്പ് ഏതെങ്കിലും വേദികളിൽ പാടിയിട്ടുണ്ടോ? വിഷ്ണു എന്നോട് പറഞ്ഞു പണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിലൊക്കെ പാട്ടും ഗാനമേള പാട്ടുകളൊക്കെ പാടി ഒരുപാട് സമ്മാനങ്ങൾ വാരി കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഓണത്തിൻ്റെ പുതിയൊരു ആൽബം വരുന്നുണ്ട്. അതിലൊരു പാടാനൊരു വേദി തന്നാൽ എങ്ങനെയായിരിക്കും അത് സ്വീകരിക്കുക? നല്ല രീതിയിൽ പാടത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ഓണപ്പാട്ടിൽ ഒരു ഗാനം പാടാൻ ഞങ്ങൾ രണ്ടാളും ക്ഷണിക്കുന്നു.
ഇപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പാട്ട് പാടുമായിരുന്നു. ഇപ്പോൾ പാട്ട് ടീച്ചർ ഉണ്ടാവില്ല നമുക്ക് പാട്ട് പഠിപ്പിക്കാൻ ഒരു ഡിവിഷനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ പാടുമായിരുന്നു. എനിക്ക് ഭക്തിഗാനമൊക്കെ ആയിരുന്നു അന്ന് പാടിയത്. അന്ന് എ ഗ്രേഡൊക്കെ ഉണ്ടായിരുന്നു പാട്ട് പാടാൻ. പിന്നെ ആ സമയത്ത് വോയിസും ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള വോയിസ് ആയിരുന്നു. പിന്നെ വോയിസ് ഭയങ്കരമായിട്ട് ചേഞ്ചായി. പിന്നെ അങ്ങനെ പാട്ട് പാടാറൊന്നുമില്ല. പിന്നെ അങ്ങനെ ഈ ആൽബത്തിലേക്ക് വന്ന സമയത്ത് ജീവിതയാത്ര കഴിഞ്ഞു. അങ്ങനെ ഓണത്തിൻ്റെ ഈ പ്രൊജക്റ്റിലേക്ക് വന്ന സമയത്താണ് ഒരു വെറൈറ്റി രീതിയിലുള്ളൊരു പാട്ടാണ്. അപ്പോൾ അതിൽ 2-3 പേര് ചേർന്നിട്ടാണ് ആ പാട്ട് പാടുന്നതെന്ന് പറയും. അതിൽ പാടാൻ പറ്റുമോ ചോദിച്ച സമയത്ത് ഓക്കെ, നമ്മളിപ്പോൾ ഒരാൾ നമുക്കൊരു അവസരമാണ് എന്തും, അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണ് എല്ലാ മേഖലയും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്ത് നോക്കാണ്ട് ഞാൻ എങ്ങനെയാണ് നോ എന്ന് പറയാന്നുള്ളത് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ യെസ് എന്ന് പറഞ്ഞു, ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിൽ ഈ ആൽബത്തിൽ പാട്ട് പാടുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് പാട്ട് പാടുന്നത്. മറ്റു സ്കൂളിൽ പഠിക്കുമ്പോൾ പാടിയതൊന്നൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇഷ്ടം കൊണ്ട് പാടിയാണ്. ഒരു പ്രൊഫഷണലായിട്ട് ഒരു സ്റ്റുഡിയോയിലൊക്കെ നിന്ന് പാടുന്നത് ആദ്യമായിട്ടാണ് പാടുന്നത്. അപ്പോൾ അത് പാട്ട് പഠിപ്പിച്ചു തന്നവരായാലും ഇപ്പോൾ സജീഷ് ചേട്ടൻ ഈ പാട്ടിന് ജീവൻ കൊടുത്ത ആൾക്കാരാണ്. സജീഷ് ചേട്ടനും Suraj ചേട്ടനും ഒക്കെ. ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. കാരണം ഓരോ വരി എങ്ങനെ പാടണം, നമ്മൾ ഒരാൾ ചെയ്ത് വെച്ച കാര്യം വീണ്ടും ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ സിനിമാ പാട്ടൊക്കെ പാടാറുണ്ട്, കാരണം ഓൾറെഡി കേട്ട് കഴിഞ്ഞു, അതെങ്ങനെയാണ് ടൂണ് കാര്യങ്ങളൊക്കെ മനസ്സിലും ഹൃദയത്തിലും കയറി. ഇത് ആദ്യമായിട്ടൊരു പാട്ട് കേൾക്കുന്ന സമയത്ത് ഒരു ഗായകനല്ലാത്ത എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ട് അതെങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിച്ചെടുത്താണ് അവർ.
അപ്പം മോൻ പറഞ്ഞ വാക്കുകളെല്ലാം ഞാൻ കേട്ടു. അപ്പം ഇനി അടുത്തതായി ഞാൻ ഓണത്തിൻ്റെ ഒരു ആൽബം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഞാൻ ഓണത്തിൻ്റെ ആൽബം ചെയ്യുമ്പം പ്രേക്ഷകരെ കരയിക്കുന്ന രീതിയിലുള്ള സാഡ് ഓണാഘോഷത്തിൻ്റെ ആൽബങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി മോഡൽ ഓണാൽബമാണ്. നമുക്ക് വയനാടിൻ്റെ പ്രശ്നങ്ങളുള്ള ദുഃഖങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു നിമിഷം അവർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ആ ദുഃഖം പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി അടുത്ത ഈ ഓണത്തിന് നമ്മൾ ചെയ്യാനിരിക്കുന്നത് ഒരു വെറൈറ്റി, അതായത് ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, അതായത് എൻ്റെ വർക്കുകളിൽ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ രീതിയിലൂടെയാണ് നമ്മൾ ഓണാൽബം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതിൽ തീർച്ചയായിട്ടും സത്യപ്രകാശിനും ഇതിൽ വർക്ക് ചെയ്ത രാജീവ് എന്നാലും സതീഷ് എന്നാലും മണിയമ്മയ്ക്കായാലും അതിൽ വർക്ക് ചെയ്ത മിക്കുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നല്ല വേഷം കൊടുത്തുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ മിമിക്രി രംഗത്തുള്ള ആർട്ടിസ്റ്റുകൾ, സിനിമാ രംഗത്തുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും നല്ലൊരു വേഷം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓണ ആൽബം, അതിൻ്റെ പേര് തന്നെ ഓണപ്പൂക്കട എന്നാണ്. അത് വെറൈറ്റി ഒരു ഓണ ആൽബം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ വയനാടിൻ്റെ ആ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും വളരെ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. ഒരുപാട് പേര് പോയി. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അതും ഈ ഒരു ഇതിൽ അപകടങ്ങൾ സംഭവിച്ചതിലും കുറച്ച് സുഹൃത്തുക്കളുണ്ട് എന്നുള്ളതും വളരെ സങ്കടമാണ്. പിന്നെ ഈ പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. അതിലൊരു വേഷം തന്നു കഴിഞ്ഞാൽ വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം നമ്മളിപ്പോൾ ജീവിതയാത്ര എന്ന് പറയുന്നത് ഒരു ഫീല് ഉള്ള രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാധാരണ ഓണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്കെപ്പോഴും ഓണം എന്ന് പറയുമ്പോൾ തിരുവാതിരക്കളി, പൂക്കളിടൽ, ഓണം, സദ്യ, ഇതെല്ലാം ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂജൻ രീതിയിലൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലും കാണാൻ വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. ആ ഒരു നമുക്ക് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാനും ഇതിനെ സമീപിച്ചിട്ടുള്ളത്.
അതേപോലെ തന്നെ സ്കൂൾ തലങ്ങളിലൊക്കെ ഈ പഠിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ നല്ല സപ്പോർട്ടാണോ?
പിന്നെ അതേപോലെ തന്നെ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നല്ല നല്ല വേഷങ്ങൾ തേടി വരികയാണെങ്കിൽ അതിനെ സ്വീകരിക്കുമോ, അതോ പഠനങ്ങളുടെ അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ ഒഴിവാക്കുമോ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാഴ്ചപ്പാട്? അതുകൂടി ഒന്ന് പറയുക.
ഒപ്പം പഠിച്ചവർ നല്ല സപ്പോർട്ട് തന്നെയാണ്. അതിൽ നമുക്ക് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒപ്പം വർക്ക് ചെയ്ത് പഠിച്ചവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സപ്പിലായാലും ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതിൽ ഒരുപാട് സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോൺടാക്റ്റ് ഇല്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ ഈ ആൽബം റിലീസായതിന് ശേഷം ഫ്രണ്ട്സിൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ടൊക്കെ നമ്പർ എടുത്തിട്ട് മെസ്സേജ് അയച്ചിട്ട് കുറച്ച് പേര് നന്നായിട്ടുണ്ടെന്ന് അറിയിക്കുകയുണ്ടായി. അതിന് ഫ്രണ്ട്സിൽ നിന്നായാലും ഒരുപാട് പേര് അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ പുറത്താണ് കൂടുതൽ ഫ്രണ്ട്സ് ഉള്ളത്. നാട്ടിലേക്കാളും കൂടുതൽ ഫ്രണ്ട്സ് ഇപ്പോൾ പുറത്താണ് ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അതേപോലെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. നിലവിൽ മഹാരാഷ്ട്രയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിലേക്ക് മാറി. സെയിം കമ്പനി തന്നെയാണ്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നും ഭയങ്കര സപ്പോർട്ടാണ്. അതിൻ്റെ ഓണർമാരായാലും ഒപ്പം വർക്ക് ചെയ്യുന്ന സ്റ്റാഫായാലും മാനേജ്മെൻ്റ് എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ഈ ജീവിതയാത്ര വന്നത് ഞാൻ അവിടുന്ന് ലീവ് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റുകൾക്കും അവർ ഫുൾ സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നുണ്ട്. നിലവിൽ കമ്പനി നല്ല രീതിയിലാണ് പോകുന്നത്. വർക്കും ഇതും കൂടി ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്.
അതേപോലെ തന്നെ ജീവിതയാത്ര എന്ന ആൽബത്തിൽ വർക്ക് ചെയ്തപ്പം ഉണ്ടായ അനുഭവങ്ങളൊക്കെ എന്തായിരിക്കും?
പിന്നെ ഒപ്പം വർക്ക് ചെയ്തവരോടൊപ്പം എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടായതുകൊണ്ട് ഇവരും അതിലൊരുപാട് പേര് ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഒപ്പം നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണെങ്കിലും പിന്നെ അതേപോലെ ഒപ്പം കൂട്ടുകാരനായിട്ട് അഭിനയിച്ച ആൾ രാജീവേട്ടൻ, പിന്നെ ഇതിൽ പാട്ട് പാടിയ ആൾ സജീഷ് ഏട്ടൻ, പിന്നെ നായികയുടെ അമ്മയും അച്ഛനുമായിട്ട് അഭിനയിച്ച ആൾ മണിയമ്മയും അതുപോലെ ശ്രീകുമാരേട്ടനും, ഇവരൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം കുറച്ച് ഒരു ദിവസം ഒരു 2 ദിവസം നിൽക്കുന്ന ഷൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു ഫാമിലി പോലെ ഭക്ഷണം കഴിക്കുന്നതായാലും നമ്മളതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഷൂട്ടായാലും ഒക്കെ ഒരു ഫാമിലി പോലെ ഒരുമിച്ചാണ് എല്ലാവരും. ആ ഒരു സൗഹൃദം മുന്നോട്ട് ആ ഒരു ജീവിതയാത്ര എന്ന ടീമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവരായിട്ടുള്ള ഒരു സ്നേഹം എക്സ്പീരിയൻസും വളരെ വലുത് തന്നെയാണ്. എന്നും ആ ബന്ധം അങ്ങനെ നിലനിൽക്കുകയും ചെയ്യട്ടെ. അവരായിട്ടൊക്കെ എല്ലാവരുമായിട്ടും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതും എക്സ്പീരിയൻസും. പിന്നെ അഭിനയിക്കുന്ന സമയത്താണെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന്, കാരണം ഞാനും ആദ്യമായിട്ടാണ്, അപ്പോൾ അവർക്ക് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ അതിൽ കാണുന്ന പോലെ തന്നെ കരയുന്ന സീനൊക്കെ ആയാലും ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് കരയേണ്ടത്, ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടാണ് ചെയ്യിച്ചിട്ടുള്ളത് അവർ.
കലാമേഖലയിൽ തന്നെ ഏത് മേഖലയിലേക്ക് കയറാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ല, സിനിമ എന്ന് പറയുന്ന മേഖലയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം എന്ന് പറയുന്നത്, സ്വപ്നം എന്ന് പറയുന്നത്. കാരണം അത് തന്നെയാണ് ഡ്രീം. ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടണം. സിനിമ കാണുമ്പോഴും ഒക്കെ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടണം തന്നെ ആഗ്രഹം. മറ്റു ജോലികളൊക്കെ ചെയ്യുമ്പോഴും മനസ്സിൽ സിനിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് തന്നെ, ഒരു ആക്ടർ ആവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഓണത്തിൻ്റെ ആൽബത്തിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നതും അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളെല്ലാം സൂരജ് ചെട്ടിക്കുളം സൂരജേട്ടനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് കാരണം ആൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ മേഖലയിൽ. ഷോർട്ട് ഫിലിമായാലും ആൽബങ്ങളായാലും സിനിമയിലായാലും എല്ലാത്തിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ചെയ്തതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഫാമിലി, ഒരു സെൻറ്റി ആ ഒരു രീതിയിലുള്ള ആൽബങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതും ഓണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വെറൈറ്റി, ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലൊരു ആൽബം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് സംഗീതം കൊടുത്തിട്ടുള്ളത് സതീഷേട്ടനാണ് ഇതിൻ്റെ സംഗീതം ചെയ്തിട്ടുള്ളത്. പിന്നെ റെക്കോർഡിങ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഇതിൻ്റെ റെക്കോർഡിങ് മിക്സിങ് ചെയ്തിട്ടുള്ളത് GM Prasad Purakkad അമ്പലപ്പുഴയുള്ള ചേട്ടനാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവരുടെ ടീമാണ് ഇതിൻ്റെ മിക്സിങ് കാര്യങ്ങളും ബാക്കിയുള്ള, കാരണം പറഞ്ഞല്ലോ ഓൾറെഡി വെറൈറ്റി രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് രഘു മണലാടി എന്ന് പറയുന്ന ചേട്ടനാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും വലിയൊരു നല്ല, അവരും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമാ രംഗത്ത് ഗാനങ്ങൾക്ക് സംഗീതവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ടീം തന്നെയാണ് ഈ ഒരു വെറൈറ്റി ആൽബം ചെയ്യുന്നത്. ഇതിൻ്റെ ഡയറക്ഷൻ ആയാലും സംഗീതമായാലും എല്ലാവരും നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ അഭിനയിച്ച എനിക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നു. മുന്നോട്ടുള്ള യാത്രയിലും അത് ഭയങ്കര വലിയൊരു അനുഭവവും കാര്യങ്ങളും തന്നെയായിരിക്കും.